ഷൂട്ടിങ്, അതായത് സിനിമ ഷൂട്ടിങ്, അതുപോലെ വെഡ്ഡിങ്, കുറേ കാര്യങ്ങൾക്ക് കാറ് പോകാറില്ലേ?
ക്രൈസ്തലോടിൽ പോയിട്ടുണ്ട് ഒരു വണ്ടി. അത് ഫമീസ കൊണ്ടുപോയ.
ക്രൈസ്തലോടിൽ ഫമീസാണ് കൊണ്ടുപോയത്. ഈ അഭിനയിച്ചിട്ടുണ്ട്.
ഫമീസ റോൾ അതിൻ്റെ അകത്ത് അഭിനയിച്ചിട്ടുമുണ്ട്.
അപ്പൊ മുന്നൂറ് വർഷം പഴക്ക.
മുന്നൂറ് വർഷം പഴക്കമുള്ള പഴക്കമുള്ള ഒരു കെട്ടിടത്തിൻ്റെ മുകളിൽ.
ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാം, ഒരു പഴമ ഓൾഡ് ആയിട്ടുള്ള കാറുകളും കാര്യങ്ങളൊക്കെ ഉള്ള നമ്മുടെ സാറിൻ്റെ വീട്ടിലാണ്. ബോബി സാറാണിത്. മുൻ ബാങ്ക് മാനേജർ ആയിരുന്നല്ലോ സാറ്.
അതെ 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 ആ Federal bank.
ഏത് ബാങ്കിൻ്റെ മാനേജർ? Federal ബാങ്കിൻ്റെ. ഇത് നമ്മുടെ ഫ്രണ്ടാണ്. പേര് പറഞ്ഞത് ഫമീസ്.
പേര് ഫമീസ്.
സാറിൻ്റെ കാറും കാര്യങ്ങളും എല്ലാം ഫമീസാണ് നോക്കണത് അല്ലേ?
അതെ അതെ.
ഷൂട്ടിങ്, അതായത് സിനിമ ഷൂട്ടിങ്, അതുപോലെ വെഡ്ഡിങ്, കുറേ കാര്യങ്ങൾക്ക് കാറ് പോകാറില്ലേ?
ക്രൈസ്തലോടിൽ പോയിട്ടുണ്ട് ഒരു വണ്ടി. അത് ഫമീസ കൊണ്ടുപോയ.
ക്രൈസ്തലോടിൽ ഫമീസാണ് കൊണ്ടുപോയത്. ഈ അഭിനയിച്ചിട്ടുണ്ട്.
ഫമീസ റോൾ അതിൻ്റെ അകത്ത് അഭിനയിച്ചിട്ടുമുണ്ട്.
അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞ ഒരു നടനെ കൂടിയാണ് ഇന്ന് നമുക്ക് കിട്ടിയേക്കുന്നത് എന്നുള്ളതാണ്. നമുക്ക് കാറിനെ കുറിച്ചും കാറ് നമ്മൾ ഓടിക്കുന്നതൊക്കെ നമുക്ക് കാണിക്കാം. അതിനു മുമ്പ് നിങ്ങളെ കാണിക്കാൻ കുറച്ച് സംഭവങ്ങളുണ്ട് സാറിന്റെ വീടിന്റെ ഫ്രണ്ട് വശം അല്ലേ സാറേ? വാ, ഇത് കണ്ട, ഇത് തന്നെ എത്ര വർഷം പഴക്കമുള്ള സാറേ?
ഒരു ഇത് garden chair, cast iron garden chair.
ഇതിന്റെ പേരെന്താ? ഇത് അടുത്ത് Cast car garden chair. അതായത് നമ്മൾ സാർ ഇവിടെ നിന്നാണ് പത്രമൊക്കെ വായിക്കണ അല്ലേ?
ഇത് എന്ന് പറഞ്ഞാൽ നമുക്ക് മഴയത്തിടാം, വെയിലും മഴയും കൊണ്ടാലും കുഴപ്പമില്ല.
മഴയത്തും കുഴപ്പമില്ല അല്ലേ? ഓക്കെ ഓക്കെ, വാ നമുക്ക് കുറച്ച് സംഭവങ്ങളും കൂടെ കാണിച്ചു തരാം. നമ്മുടെ മെയിനായിട്ടുള്ള ഇത് നമ്മളെല്ലാ ഭൂരിപക്ഷം വീഡിയോയും കുതിരയുമായി ബന്ധപ്പെട്ടാണ് സാറേ. നമുക്ക് എടാ, സാറിന് സ്വന്തമായിട്ടൊരു കുതിരവണ്ടി തന്നെ ഉണ്ട്. ഇത് സാറ് എവിടുന്ന് കളക്ട് ചെയ്തതാ?
പഴനി
പഴനിന്ന് കളക്ട് ചെയ്തതാണല്ലേ? ഇത് ഒറ്റ കുതിര, ഒറ്റ കുതിര ഒരു കുതിരയിൽ ഓടുന്നതാണല്ലേ?
ഒറ്റ കുതിരയിൽ ഓടുന്നതാണ്.
നമുക്കിതേ ഇനി സാറിന്റെ ഇതൊരു തൂണാണല്ലോ സാറേ.
ആ കരിങ്കല്ലിൽ ഒറ്റ തൂൺ.
കരിങ്കല്ലില്, കരിങ്കൽ, ഒറ്റ കരിങ്കല്ലാണത്.
ആ അതെ.
ഒറ്റ കരിങ്കല്ലിലുള്ള തൂണാണത്. ഏഹ് ഇത് ഒറ്റ കരിങ്കല്ലിലുള്ള തൂണാണിത്. ശരിക്കും ഒരു ഒരുപാട് പഴയ ചെട്ടിനാടെന്ന്.
ഇത് ഇത് ചെട്ടിനാട് നിന്ന് കൊണ്ടുവന്ന ചെട്ടിനാട്.
ഇതെങ്ങനെ കളക്ട് ചെയ്തത് സാർ ഇതൊക്കെ?
ഇത് ആൻറ്റിക് ഐറ്റംസിനുള്ള താല്പര്യം കാരണം അങ്ങനെ പോയി അന്വേഷിച്ച് നടന്ന് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് കൊണ്ടുവരും.
അത് പഴയ ഓൾഡ് താല്പര്യം, അത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൊണ്ടുവരുന്നതാണല്ലേ? ആ നമുക്ക് ഇതും കൂടെ ഒക്കെ ഒന്ന് കാണിക്കാം. സാറിന്റെ മുറ്റത്തേക്ക് കയറുമ്പോ തന്നെ ആദ്യം ശാരിക്കസേര, അതുപോലെ തന്നെ അതിനെന്താ പറയണ സാറേ?
ഏത്?
ഇത് ഇതിന് ഈ
ടീപ്പോയല്ലേ?
ടീപ്പോയ.
ആ അത് അത് ആന്ധ്ര പുരാതനമുള്ളതല്ല, അല്ല അല്ല, അത് ഡൽഹിയിൽ ഉണ്ടാക്കുന്ന ഒരു സാധനം.
അല്ല, ഡൽഹിയിൽ. ഇതൊക്കെയാ, ഇതൊക്കെ വളരെ പഴയതാണ്.
അതൊക്കെ വളരെ പഴയതാണ്, പത്ത് നൂറ് നൂറ് വർഷമൊക്കെ പഴക്കമുള്ള സെറ്റുകളാണ്.
നൂറ് വർഷം പഴക്കമുണ്ട് ഇതിനൊക്കെ.
ആ
ഇതൊക്കെ എങ്ങനെ സാർ ഒപ്പിച്ചെടുത്ത്?
ഈ ആൻറ്റിക് ഐറ്റംസിനുള്ള താല്പര്യം. അപ്പോൾ നമ്മൾ ഇത് കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ പോയി പോയി അന്വേഷിച്ച്
അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൃത്യമായിട്ട് സാറത് കളക്ട് ചെയ്യും.
കുറച്ച് റിപ്പയറൊക്കെ ചെയ്യണമെങ്കിൽ റിപ്പയർ ചെയ്യും.
ഇതിനെന്താ പറയണ സാറേ?
അത് മുഖപ്പ്, അതൊരു മുന്നൂറ് വർഷം പഴക്കമുള്ള പഴക്കമുള്ള ഒരു കെട്ടിടത്തിൻ്റെ മുകളിലിരുന്നതാണ്.
മുഖപ്പ്. മുന്നൂറ് വർഷം പഴക്ക. അതെ അല്ലേ? ഓ, ഇവിടുന്ന് തന്നെ നമ്മൾ ഒന്ന് ഇത് കാണിച്ചു കൊടുക്കും. ഇവിടുന്ന് തന്നെ നോക്കുമ്പോ ഒരു ഇല്ലം പോലെയാണ് ശരിക്കും ഇത്. ശരിക്കും ഒരു ഇല്ലായിരുന്നത് സാറത് അങ്ങനെ ആക്കി എടുത്താണല്ലേ?
ആ അല്ല, ഇത് പഴയ നാലുകെട്ട് പൊളിച്ചു കൊണ്ടുവന്നാണല്ലോ.
പൊളിച്ചു പണിത വീടാണ്. ആ, അപ്പൊ
അതിന്റെ എല്ലാം ഒറിജിനലാണ്. അതിന്റെ മച്ച് എല്ലാം ഒറിജിനൽ സാധനം തന്നെ.
ഒരു എല്ലാം ഒറിജിനൽ ഐറ്റംസ് ആണ്. ഒരു കിളിവാതിലൊക്കെ ഉണ്ടല്ലേ?
ആ അത് നോക്കിയാൽ പുറത്തുനിന്നുള്ളത് കാണാൻ വേണ്ടി, പക്ഷെ പുറത്തുള്ളവരകത്തോട്ട് കാണാനില്ല.
അത് കാണാൻ പറ്റുമോ? അകത്തേക്ക് കാണാൻ പറ്റില്ല. അപ്പൊ Front door Manichitrathazhu ഡോറാണല്ലോ അത്.
അതേമാതിരി front door.
ആ അതാണ് ശരി മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞത്.
ഇതെന്താണ് സാറേ?
ഇത് ഒറ്റത്തടിയിൽ തീർത്ത കറി വഞ്ചി എന്ന് പറയും.
ഒറ്റത്തടിയിലാണ് കറി വഞ്ചി എന്ന് വെച്ചാ
ഒറ്റത്തടിയാണ്, ഒറ്റത്തടി. കറി എന്ന് പറഞ്ഞാൽ കല്യാണം, പണ്ട് കല്യാണം നടത്തുമ്പോൾ അടുത്ത് ഈ ഇതിൻ്റെ അകത്ത് കറി ഒഴിച്ച് വയ്ക്കും, ഒഴിക്കും, സ്റ്റോർ ചെയ്യും.
ആ പഴയ കാലത്ത് കല്യാണം നടക്കുമ്പോ കറി ഒഴിച്ച് ഇതിൽ ഒഴിക്കും,
എന്നിട്ട് ചെറിയ ചെറിയ പാത്രങ്ങളെടുത്ത് വിടും.
കുഴമ്പും. ആ അന്നത്തെ ശരിക്കും പറഞ്ഞ വലിയൊരു ചെമ്പാണത്.
ആ ചെമ്പ് പോലെ, ആ ചെമ്പ് പോലെ ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്നതാണ് കറി.
അന്നത്തെ ചെമ്പ് അന്ന് പഴയ കാലത്ത് ഉപയോഗിച്ചതാണല്ലേ? Okay okay. ഇത് ഒറ്റ
ഇത് പക്ഷേ ഞാൻ മേടിച്ചതല്ല, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു.
ഇത് സാറിന്റെ വീട്ടിലുള്ളതാണല്ലേ? ഓക്കെ. ഇതെന്താ സാറേ ഇത്?
ഇത് വെള്ളം, കിണറ്റിലെ വെള്ളം കോരുന്ന തുലാക്കോട്ട.
തുലാക്കൂട്ട. പഴയ കാലത്ത് കിണറ്റിന്ന് വെള്ളം കോരും.
പഴയ കാലത്തെ വെള്ളം കോരുന്ന കിണറ്റിൽ വെള്ളം കോരുന്ന.
ഇത് നമ്മൾ കൃഷിയൊക്കെ
ഇത് കൃഷിക്ക് നമുക്ക് ഈ പാടത്ത് ഉഴുത് കഴിഞ്ഞിട്ടേ, അതായത് വെള്ളമില്ലാത്ത പാടത്ത് ഉഴുത് കഴിഞ്ഞിട്ട് ഇത് വലി വലിക്കും കാളയും കൊണ്ട്.
ആ
ആ വലിച്ചു കഴിയുമ്പോൾ ഈ ഇതിൽ കൂടെ പാടുകൾ വരും മണ്ണിൽ.
കാളേനെ കൊണ്ട് വാ വാ ഇന്നത്തെ ജെ സി ബി മറ്റേ ട്രില്ലറൊക്കെ വലിക്കും പോലെ അന്നത്തെ ഇടും ഇടും ഇടും.
ആ വലിക്കുന്ന പോലെ. ആ അപ്പോൾ ആ മണ്ണിൽ വിത്ത് ഇടും.
Okay okay. ഇതും ആ ഒരു പുരാതന ഒരു
ഇത് ഇത് ഒരു വലിയൊരു കിളിവാതിൽ അകത്ത് ഇത് തുറന്ന് കിടക്കുകയും ചെയ്യാം സൈഡിൽ, ആ അവിടുന്ന് കാണുകയും ചെയ്യാം.
വലിയ അപ്പുറത്തല്ലേ? Okay okay. ഇത് വഞ്ചിയുടെ വഴിയാണ്.
അത് നന്നായി നയമ്പ്.
ആ ഇതും അതുപോലെ
അത് മുകളിലിരിക്കുന്നത് കലപ്പ, ഇത് നുകം നുകം നുകം.
മുഖം മുഖം പണ്ട് കാലത്ത് ഉഴുതു.
ആ ഉഴുതുന്ന രണ്ട് കാളയുടെ ഇത് ഈ സാധനം വെക്കും, കാളയുടെ മുതുകത്ത് മുതുകത്ത് വെച്ചിട്ട് അത് കെട്ടും.
ആ ഈ പണ്ട് കാലത്ത്
എന്നിട്ട് ആളത് അങ്ങേറ്റത്തെ ആളെ പിടിച്ചിട്ട്
പിടിച്ചു. പണ്ട് കാലത്ത് ഈ താഴ്ന്ന ജാതിക്കാരൊക്കെ മറ്റേ ഈ തമ്പ്രാക്കന്മാര് ശരിക്കും പറഞ്ഞ ക്രൂരമായിട്ട്
ഈ ആളുകളുടെ മുതുകത്ത് ഇത് വെച്ച് ഒഴിപ്പിച്ചിട്ടുണ്ട്.
ഒഴുകിയിട്ടുണ്ട് വളരെ. ആ അത് ഇത് കാണുമ്പോ ശരിക്കും അതാണ് ഞാൻ എനിക്ക് തന്നെ പഴയ പഴയ സിനിമകളിലൊക്കെ കാണുന്നത് കാളയ്ക്ക് പകരം
ആ അങ്ങനെ ചെയ്തിട്ടുണ്ട് കാളയ്ക്ക് പകരം. അത് ഇത് അതെന്താ വെച്ചാൽ ഈ നിലം നിരപ്പാക്കാൻ വേണ്ടി.
നിലം നിരപ്പാക്കാൻ വേണ്ടി. അതിനൊക്കെ ഒരു വിളക്കും കൂടെ ഉണ്ട് സാറേ.
അത് ഒരു പഴയ ചൂട്ടുവിളക്കാണ്, മണ്ണെണ്ണ റാന്തൽ.
റാന്തൽ വിളക്ക് പഴയ കാലത്തെ ഒറിജിനലാണത്.
ഒറിജിനൽ അത്
ഇത് ഇറ്റാലിയൻ ഫിയറ്റ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് മോഡലാണ്.
അൻപത്തി ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പത് മോഡലാണ്. പഴയ കാലത്ത് ശരിക്കും പറഞ്ഞാൽ ഈ മമ്മൂട്ടിയുടെയും അതുപോലെ എന്താ ഈ കമലഹാസന്റെ പെങ്ങളുണ്ടല്ലോ സുഹാസിനി, സുഹാസിനിയുടെ ഒക്കെ പടത്തിൽ മമ്മൂട്ടിയും
സുഹാസ്
അല്ല അല്ല, അത് പ്രീമിയർ പത്മിനിയാണ്.
ആ കാലഘട്ടത്തിലില്ല.
പ്രീമിയർ പത്മിനിയാണ്.
പ്രീമിയം പത്മിനിയാണ്.
അതിൻ്റെ ഏകദേശം
ആ ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളുടെ കാലഘട്ടമാണ്.
ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകൾ, അതായത് നമ്മുടെ നസീറിന്റെ ഒക്കെ കാലത്ത് കാലഘട്ടത്തിലുള്ള
കാലഘട്ടത്തിലുള്ള വണ്ടി അത്രയും നല്ല
ആ ആ കാലഘട്ടത്തിൽ അത്രയുണ്ട്. ആ
അത്രയുണ്ടല്ലേ.
പഴക്കമുണ്ടാവും.
കാലഘട്ടത്തിൽ വരുന്ന
ആ നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ തന്നെ.
ഇതിനകത്ത് ഒന്നും തന്നെ വേറെ എക്സ്ട്രാ പുതിയ മോഡലോ സാധനങ്ങളോ ഒന്നും തന്നെ ഇല്ല.
എല്ലാം പഴയതാണല്ലോ,
ആ ഒറിജിനൽ സാധനം, പഴയതല്ല, ഒറിജിനൽ
ഇതെല്ലാം ഒറിജിനൽ, പക്കാ ഒറിജിനൽ സാധനം തന്നെയാണ് എല്ലാം.
എഞ്ചിൻ ഉൾപ്പെടെ.
ഒറിജിനൽ ഉൾപ്പെടെ.
എഞ്ചിൻ ഉൾപ്പെടെ എല്ലാം ഒറിജിനൽ തന്നെ.
ഓ, അത്രയേറെ കളക്ട് ചെയ്തു സാറ് ശരിക്കും പറഞ്ഞാൽ. ഇതിൻ്റെ ഡോറൊക്കെ തുറക്കണ, നമ്മൾ സാധാരണ ഡോറ് കാറിൻ്റെ ഡോറ് ഫ്രണ്ട് ഡോറ് ഇതെങ്ങനെയാണ് തുറക്കണത്?
ഫ്രണ്ട് ഡോറാണ്
ഫ്രണ്ടിൽ നിന്നാണ് തുറക്കണ പഴയ പഴയ കാലത്ത് അല്ലേ? അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. അന്നും ഗ്ലാസ്സൊക്കെ നന്നായിട്ട് ഇതുപോലെ. അന്ന് എ സി ഒന്നുമില്ല അല്ലേ?
അന്ന്.
അത് എ സി ഇല്ല, എ സി ഇല്ല.
അന്ന് എ സി ഇല്ല. അന്ന് കാറ് തന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമാണല്ലേ ഒരു കാറ്. അതിൻ്റെ നമ്പർ എം വൈ ബി.
നമ്പർ എഴുതിക്കോ, നമ്പർ എടുത്തോ.
ഈ എം വൈ ബി എന്താ ഉദ്ദേശിക്കുന്നത്?
ഇത് ഇത് മൈസൂർ രജിസ്ട്രേഷനാണ്,
മൈസൂർ രജിസ്ട്രേഷൻ ആയിരുന്നു അല്ലേ?
മൈസൂരിൽ നിന്ന്.
ഇതിൻ്റെ പേപ്പർ ഭാഗമൊക്കെ ഉണ്ട് ഇപ്പോൾ, എല്ലാ പേപ്പർ ഭാഗവും സാറിൻ്റെ കയ്യിലുണ്ട്.
പേപ്പറൊക്കെ എല്ലാം
ഈ കാറിൻ്റെ പേര് Morris
Morris Minor
Morris Morris minor.
Morris Minor.
ഇത് അമ്പത്താറ് മോഡലാണ്
അൻപത്താറ് തൊള്ളായിരത്തി അമ്പത്താറ് മോഡലാണ് ഇതും.
മോഡലാണ്
ഇംഗ്ലണ്ടിൽ നിന്ന് കൊണ്ടതാണ്. മെയ്ഡ് ഇൻ ഇംഗ്ലണ്ട് എന്ന് ഉള്ളി എഴുതിയിട്ടുണ്ട്.
ഇത് ഇംഗ്ലണ്ടിലായിരുന്നല്ലേ?
ആ മെയ്ഡ് ഇൻ ഇംഗ്ലണ്ട്.
ആ ഇംഗ്ലണ്ട്.
മെയ്ഡ് ഇൻ ഇംഗ്ലണ്ടാണ് തന്നെ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കപ്പലിൽ ഷിപ്പിൽ കൊണ്ടുവന്നപ്പോൾ വന്നിട്ട് സാറിൻ്റെ കയ്യിൽ എത്ര വർഷമായി ഇത്?
കപ്പലിൽ കപ്പലിൽ കൊണ്ടതാണ്, അന്ന് കൊണ്ടതാണ്. മുപ്പതില്ല,
മുപ്പത് വർഷമായി സായിപ്പിൻ്റെ കയ്യിൽ ഇരുന്ന സാധനമാണ്. അന്ന് ഉണ്ടാക്കുന്നവർക്ക് ചിലപ്പോൾ അറിയാൻ പാടില്ല ഇങ്ങനെ കേരളം എന്ന നാട്ടിൽ നമ്മൾ ഉൾപ്പെടെ ഇവിടെ എത്തുമെന്ന്, ഇതിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമെന്നുള്ളത്.
അറി അറിയില്ല അറിയില്ല.
ഇതൊക്കെ ഒരു തീരുമാനങ്ങൾ. അപ്പം ഈ
ഇതും എല്ലാം ഒറിജിനൽ തന്നെയാണ് സാധനങ്ങളെല്ലാം,
എല്ലാ സാധനവും.
അല്ല ഈ ഹോണ്
എല്ലാം ഒറിജിനൽ.
ഈ ഹോണിൻ്റെ പ്രത്യേകത ഇത് അടിച്ച് കഴിയുമ്പോൾ പട്ടി കുരയ്ക്കുന്ന സൗണ്ടാണ്
പട്ടി കുറയ്ക്കണ സൗണ്ടാണല്ലേ ഇതിനല്ലേ? Okay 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 okay. ഇതിപ്പോഴും നമ്മുടെ ഇവിടുത്തെ രജിസ്ട്രേഷൻ ആക്കിയിട്ടുണ്ടല്ലേ?
ആ നമ്മുടെ ഈ വണ്ടി ഈ ഇത് മാത്രമേ നമ്മൾ റീ രജിസ്ട്രേഷൻ ചെയ്തേക്കണേ.
ചെയ്തേക്കണതല്ല, അറിയാവുന്നവർക്ക് മാത്രം ഓടിക്കാൻ പറ്റിയൊരു സംഭവം.
തൊടുത്തിരിക്കണം, അപ്പോഴേ സെൻറ്റർ വരുള്ളൂ. അത് ഓടിക്കുന്ന ആളാണിത്.
അത് ശരി. എല്ലാ സിനിമകൾക്കൊക്കെ കൊണ്ടുവന്നു, വെഡ്ഡിങ്ങിന് ഒക്കെ
സിനിമകൾക്കും കല്യാണത്തിന് ഷൂട്ടിങ്ങിനും വെഡ്ഡിങ്ങിനൊക്കെ കൊണ്ടുപോകുന്ന ആളാണ്.
ഇതൊരു പതിനഞ്ച് കിലോമീറ്റർ വരെയുള്ള ഫങ്ഷൻസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ഓടിച്ചു കൊണ്ടുപോകും.
ഓടിച്ചു കൊണ്ടുപോകും
അല്ലാത്ത ദൂരെയുള്ള കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു വണ്ടി കയറ്റി കൊണ്ടുപോകും.
കൊണ്ടുകൊണ്ടു ഓക്കെ ഓക്കെ.
പഴയ വണ്ടിയാണല്ലോ, അപ്പം അതിൻ്റെ ഒരു കപ്പാസിറ്റി ഉണ്ട്.
അപ്പം അങ്ങനെയുള്ള ഫംഗ്ഷനൊക്കെ ആണെങ്കിൽ ബന്ധപ്പെട്ട കൊടുക്കും. അത്ര സേഫ്റ്റി ആയിട്ടുള്ള അറിയാവുന്നവർക്കും
അത്ര
അറിയാവുന്നവർക്ക് കൊടുക്കും.
മാത്രമല്ലേ? Okay okay.
പിന്നെ ഇതിൻ്റെ മീറ്റർ അതുകൊണ്ട് അകത്ത് ഒരു പ്രത്യേകതയുണ്ട്.
മീറ്റർ
മീറ്ററിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മൈലാണ്, കിലോമീറ്റർ അല്ല.
മൈലാണ്.
മൈലാണ്
അന്ന് മൈലായിരുന്നു, അന്ന് മൈലായിരുന്നു.
അന്ന് മൈലായിരുന്നു.
ഇന്നാണ് നമുക്ക് കിലോമീറ്റർ ആയത്.
അപ്പോൾ ഇത് എഴുതിയത് മൈൽ പെർ ഹവറാണ്, കിലോമീറ്റർ പെർ ഹവർ അല്ല.
ആ മൈൽ പൈ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
എം പി എച്ച് എഴുതണം.
കണ്ടാ ഇത് എം പി എച്ച് കാണാൻ പറ്റുന്നുണ്ടോ?
എം പി എച്ച് മൈലാണെന്ന്. ഓ, ഇന്നത്തെ ഒരു വ്യത്യാസം കണ്ടോ. ഇതിന്റെ ആ ഇതിന്റെ ഡോറ് ഫ്രണ്ടിലേക്കാണ്, സാധാരണ തുറക്കും
ആ ഇത് സാ
സാധാരണ ഡോറ്.
തുറക്കും പോലെയാണ് മാറ്റം. അതിൻ്റെയാണ് പഴയ.
പക്ഷേ ഇത് പോ അന്നത്തെ കാലത്ത് പോകാതിരിക്കാൻ വേണ്ടി ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്.
ഓക്കെ ഓക്കെ.
ഇത്രയും ഭാഗം അപ്പോൾ പോവില്ല, വെള്ളം ഒരു പിടിക്കില്ല.
തുരുമ്പ് പിടിക്കാനോ വെള്ളം ചാടി കഴിഞ്ഞാലേ.
ഇത് രണ്ടാമതാക്കിയേക്കണേ അന്ന് ഒറിജിനൽ അന്ന്.
അല്ലല്ലല്ല, ഒറിജിനൽ അന്നത്തെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഈ മോഡലിന്.
ഓ, അന്ന് അത്രയും മാത്രം അവർ അതിനെക്കുറിച്ച് പഠിച്ചു എന്നുള്ളതാണ് അല്ലേ?
ആ പഠിച്ചിട്ടാണ് അവർ ചെയ്തേക്കണത്.
ഇന്നത്തെ ഒരു ബി എം ഡബ്ല്യു അല്ലെങ്കിൽ ബെൻസ് പോലെയുള്ള വണ്ടി ആയിരിക്കും തീർച്ചയായിട്ടും.
പോലെയുള്ള വണ്ടി ആയിരിക്കണമെന്ന്
നമുക്കിതായിട്ടൊന്നും പുറത്തേക്ക് പോയാലോ സാറേ? ഓക്കെ. ബോബി സാറിൻ്റെ ഒപ്പം നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് പഴയ സായിപ്പിന്റെ വണ്ടിയിൽ. മോറിസ് മൈനർ അല്ലേ സാറേ?
ഒറിജിനൽ.
മോറിസ് മൈനറിൽ നമ്മൾ യാത്ര ചെയ്യാണ്. നല്ല സുഖമുള്ള യാത്രയാണ്, ഇരിക്കാനും യാത്ര ചെയ്യാനും ഒക്കെ നല്ല സുഖമാണ്. പിന്നെ ഒരു കാര്യം നമ്മൾ പറയാൻ മറന്നുപോയി, സാറിന്റെ വീടെന്ന് പറയുന്നത് പെരുമ്പാവൂര്, പെരുമ്പാവൂര് അല്ലപ്രക്കാരനാണ് സാറ്. അല്ലപ്രയാണ് വീട്. അതുപോലെ തന്നെ നമ്മൾ ഒരു കാര്യം മറക്കരുത്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തണം. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും തീർച്ചയായിട്ടും വേണം. നമ്മളിപ്പോ അല്ലപ്ര ജംഗ്ഷനിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അല്ലപ്ര ജംഗ്ഷനിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹോണൊക്കെ പുതിയത് വേറെ ഹോണല്ല സാറേ, സാധാരണ ഹോണാണോ?
അതെ,
സാധാ ഹോണാണല്ലേ?
അത് നമ്മളെ ഷൂട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ അത് വർക്ക് ചെയ്യുള്ളൂ.
അത് വർക്ക് ചെയ്യിപ്പിക്കുള്ളൂ, ഷൂട്ടിങ്ങിനൊക്കെ പോകും അല്ലേ?
പക്ഷേ അതിന് പ്ലാറ്റിനം പോയി പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതിന് എത്ര ഗിയറുണ്ട് സാറേ? നാല് ഗിയറാണുള്ളത് അല്ലേ? മീറ്റിംഗ് ഒന്നുമില്ല, താക്കോൽ സ്വിച്ച് തന്നെയാണ് സ്റ്റാർട്ടിങ്. താക്കോൽ സ്വിച്ച് സ്റ്റാർട്ടിങ്. ഈ പള്ളി ഏതാ സാറേ?
ഇതാണ് അല്ലപ്ര, ഇതാണ് ഞങ്ങളുടെ ഇടവക.
ആ, സാറിന്റെ ഇടവക പള്ളിയാണ് അല്ലപ്ര.
എൻ്റെ വീട്ടിൽ
തുരുത്തി എന്നാണ് സാറിന്റെ വീട്ടിൻ പേരല്ലേ? ആ, സാറിന്റെ ഫാമിലി ആയിട്ട് പറഞ്ഞ പള്ളിയാണ്. ഈ സീറ്റൊക്കെ ശരിക്കും മറിക്കാനൊക്കെ പറ്റൂട്ടോ? അയ്യോ, അത് സിമ്പിളായിട്ട് മറിക്കാനൊക്കെ പറ്റൂട്ടോ. എന്നിട്ട് അന്നത്തെ സിസ്റ്റാണ് ഇതൊക്കെ. ഇത് വീണ്ടും നമുക്കിങ്ങനെ കൈകൊണ്ട് നിവർത്താം.
ഇതൊക്കെ സീറ്റൊക്കെ ഒറിജിനൽ തന്നെയാണ്.
എല്ലാം ഒറിജിനലാണല്ലേ? ഓ, എന്റെ സീറ്റൊക്കെ ബാക്കിലേക്ക് കാണാൻ പറ്റും. ഒരുപാട് വണ്ടികളുടെ ഇടയിലൂടെ നമ്മൾ പോകുന്നത്.
ടിപ്പറാണോ എന്നത്? ടിപ്പർ. ഈ ഫോട്ടോയിൽ കാണുന്ന
ഇത് കായംകുളത്തുള്ള പുരാതന വീട്. അങ്ങനെ തന്നെ നമ്മൾ അവിടുന്ന് എടുത്ത് നേരെ ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തേക്കണത്.
ആ ഈ അവിടെയുള്ള വീടാണിത്,
അവിടെയുള്ള വീടാണ്.
അവിടെയുള്ള വീടിൻ്റെ ഫോട്ടോ
കായംകുളത്തുള്ള ആ വീട്. അവിടുന്ന് നേരെ പൊളിച്ച് ഇതുപോലെ
ഇതുപോലെ ഇവിടെ കൊണ്ട് അതേപോലെ തന്നെ സെറ്റ് ചെയ്തേക്കണത്.
സെറ്റ് ചെയ്തല്ലേ? ഓ കണ്ട, അതേപോലെ തന്നെ സെറ്റ് ചെയ്തെന്നുള്ളത് അവിടെ കൊണ്ടുവന്നു. ആ ഐറ്റംസ് ഒക്കെയാണ് ഇവിടെ കൊണ്ടുവന്നത്.
അത് തന്നെ. ഇതിൻ്റെ അകത്ത് അഡീഷണൽ ആയിട്ട് വന്നൊരു കേട് വന്ന തൂണുകളൊക്കെ നമ്മൾ മാറ്റി അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
സൈസൊക്കെ അതുപോലെ.
ആ അത് തന്നെ, അങ്ങനെ തന്നെ കൊണ്ടുവന്ന് പണിത് വെച്ചേണ്ട പഴയ ഒരു അന്തരീക്ഷത്തിൽ. തൊട്ടടുത്ത് തന്നെ, ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആമ്പൽക്കുളമൊക്കെ ഉണ്ട്. ഇതും മണിച്ചിത്രത്താഴാണല്ലേ?
ഏതാ
താ ഡോറ്.
താഴെ
ആ ഇവിടെ മണിച്ചിത്രത്താഴ് തൂണുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒറ്റമാരായിരിക്കുവാ,
അത് ഒറ്റ ഒറ്റ തേക്കിൻ്റെ തൂണാവും.
തേക്കിൻ്റെ തൂണുകളാണ്.
ആ മൂന്ന് തൂണ് നാല് തൂണും തേക്കിൻ്റെ.
നാല് തൂണുകളും ഒക്കെ.
ഇത് ഈ വീടിന്റെ പ്രത്യേകത ഉണ്ട്.
ഇതൊക്കെ
ഇതിന്റെ മറ്റ് മറ്റ് നല്ല രസമുള്ളതാണ്.
ഏത് മച്ച്?
ഇതിന് മച്ച് മച്ച് ഡിസൈനാണ്.
ആ ഇത് ഡിസൈനാണല്ലേ? ഓ ആ മച്ചൊക്കെ നന്നായിട്ട് ഡിസ് ആ കിട്ടണുണ്ട് കിട്ടണുണ്ട്.
ഫോക്കസ് ചെയ്യാൻ കിട്ടുമോ? അതെ, അവിടെ ഇച്ചിരി വെളിച്ചുണ്ട്, അവിടെ നോക്കിയോ.
അതാ മരാണ്. ഒക്കെ തേക്കായിരിക്കുമല്ലേ സാറേ?
ഇത് മുഴുവൻ തേക്കാം.
തേക്കാണല്ലേ? ഇതും ഒക്കെ ഈ കശ
ഇതിന്റെ കരിക്കോല് പട്ടിക വരെ തേക്കാണ്.
ഒരു കശുമാങ്ങ പോലെ കിടക്കുന്നുണ്ടല്ല,
ആ അത് ഒറ്റത്തടിയിൽ തീർത്തേക്കണ കേട്ടോ.
ഒറ്റ തടിയിൽ തീർത്തേക്കണയാണല്ലേ?
എന്നിട്ട് അത് കടഞ്ഞെടുത്ത് ഗ്യാപ്പ് ഉണ്ടാക്കി
ഇതൊക്കെ എത്ര വർഷം പഴക്കമുണ്ട് സാറേ?
മുന്നൂറ് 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 വർഷം പോകും.
നൂറ് വർഷം, മുന്നൂറ് വർഷമോ? മുന്നൂറ്. അപ്പൊ സാറിന് മാത്രമാണ് ഇവിടെ പഴക്കം കുറഞ്ഞതുള്ളൂ. ഏറ്റവും ന്യൂജനായിട്ട് സാറ് മാത്രമേ ഉള്ളൂ അല്ലേ? ബാക്കിയൊക്കെ നൂറും നൂറ്റമ്പതും മുന്നൂറും അല്ലേ?
നൂറ്
എനിക്ക് തോന്നണേ സാറിന്റെ ശരിക്കും നമ്മളൊക്കെ കുറച്ചും കൂടെ പഴഞ്ചനായി. സാറിപ്പോഴും ആ നിപ്പൊക്കെ കണ്ടിട്ട് ഒരു ന്യൂജൻ പിള്ളേരുടെ കൂട്ടാണല്ലേ?
ബേസിക്കലി സാറ് ന്യൂജനാണ്.
ഒരു റിട്ടയർ റിട്ടയർഡ് ബാങ്ക് മാനേജറാണ്.
ആയിട്ട് തോന്നണില്ല.
റിട്ടയർഡ് ഏത് ബാങ്കിലായിരുന്നു sir?
Federal bank
Federal bank. എവിടെയായിരുന്നു ലാസ്റ്റ്?
Perumbavoor.
പെരുമ്പാവൂരായിരുന്നല്ലേ? അപ്പോൾ കുറേ പേർക്ക് പരിചയം ഉണ്ടാവും സാറിന്.
പിന്നെ പെരുമ്പാവൂർ പരിചയം.
സാറ് ഇന്ത്യ മൊത്തം കറങ്ങിയിട്ട് വന്നെങ്ങനെയാ?
അത് ശരി.
ആ,
ഫുൾ ഓൾ ഇന്ത്യ ടൂറിൽ എല്ലാ ദിവസവും
അല്ല, ഓൾ ടൂറല്ല, ഞാൻ പതിനഞ്ച് വർഷം നോർത്ത് ഇന്ത്യയിലാണ് വർക്ക് ചെയ്തത്.
നോർത്ത് ഇന്ത്യയിലാണ് വർക്ക് ചെയ്തത്.
കൽക്കട്ട, അഹമ്മദാബാദ്, സൂററ്റ്, ചണ്ഡീഗഡ്, ബോംബെ.
ആ ആ ഓ അപ്പൊ അത്യാവശ്യം ഭാഷകളും അത്യാവശ്യം ആളുകളെയും എല്ലാ സ്വഭാവങ്ങളും തിരിച്ചറിഞ്ഞേക്കണതാണ് സാറല്ലേ?
അറിയാം. പതിനഞ്ച് വർഷം നോർത്ത് ഇന്ത്യയിലാണ്
ഇതിനു മുമ്പ് സാറിന്റെ അടുത്തേക്ക് മറ്റേ ഈ കാറുകൾ കാണാനും ഈ സാറിന്റെ പുരാതന വീടുകളും അതിന്റെ കൊണ്ടുവന്ന് വെച്ചേക്കണ ഒരു ഐറ്റംസ് കാണാൻ വേണ്ടി പലരും വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അപ്പോഴൊന്നും സാറ് എല്ലാവർക്കും അതിന് സമ്മതം കൊടുത്തിട്ടില്ല.
ആ ഇല്ല, ഇതിപ്പോ ഫമീസ് പറഞ്ഞുകൊണ്ട് മാത്രമാണ്
ഹമീസ് ഹമീസ് നമ്മുടെ ഫ്രണ്ട് ആയതുകൊണ്ടും നമുക്ക് സാറ് ആ ചാൻസ് അനുവദിച്ചു.
അങ്ങനെ കാരണം പബ്ലിസിറ്റി
ഏ ഓക്കെ ഓക്കെ ഓക്കെ. അതിന് പ്രത്യേകം thanks പറയാണ് ഈ ഒരു അവസരത്തിൽ. എന്തായാലും ചിക്കു നമ്മുടെ ഒപ്പം ഉണ്ട് കേട്ടോ. ചിക്കുവാണ് നമുക്ക് ക്യാമറയൊക്കെ പിടിക്കണത്. അപ്പൊ നമ്മുടെ കാറുകളെ പരിചയപ്പെട്ടു. പഴയ കാറുകളാണ് എങ്കിലും അതൊരു പുതുമയാണ് കാണുന്നവർക്കും എനിക്കും ഉൾപ്പെടെ. അപ്പൊ നിങ്ങൾക്ക് വെഡ്ഡിങ് അങ്ങനെയുള്ള പ്രോഗ്രാമിന്, എന്ത് പ്രോഗ്രാമിനാണെങ്കിലും അല്ലേ, ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫ്രണ്ടായിട്ട് കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഫീ, റൂൾസ്, എല്ലാ കാര്യങ്ങളും അല്ലേ, അത് വിളിക്കുമ്പോഴാണ് പറഞ്ഞു തരുള്ളൂ. അത് വിളിക്കുക ആവശ്യമുണ്ടെങ്കിൽ. അപ്പോൾ നമുക്കൊരു അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം.